ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവരും സുഖമായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഐറ്റം ഒരു പയറ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ പയറ് മാത്രമല്ല, പയറിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഹാഫ് കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് കിഴങ്ങ്, പയറ്, പിന്നെ 2 പച്ചമുളക്, ഒരു സവോള, ഇത്രയും സാധനങ്ങൾ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് mezhukkupiratty ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പയറ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. അപ്പം നാട്ടിലൊക്കെ ഇത് വെക്കുന്ന സമയത്ത് നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങും പയറും കൂടെ ഒരു ചെറിയൊരു ഇതിൽ വെച്ച് നമ്മൾ വേവിച്ചെടുക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതൊരു പാനിലോട്ടിട്ടിട്ട് മെഴുക്കുപുരട്ടിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഡയറക്റ്റ് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ നേരിട്ട് പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള പയറും കിഴങ്ങും പച്ചമുളകും സവോളയും കൂടെ ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഇനി നമുക്കതൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കിഴങ്ങിന് നല്ല വേവുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് കുറച്ച് ടൈം എടുത്ത് വേണം ഇതുണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഒന്ന് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കണ്ണൂർ ഭാഗത്തോട്ടൊന്നും ഇങ്ങനെ mezhukkupiratty ആരും വെക്കാറില്ല. എല്ലാവരും വെക്കുന്നത് തോരനാണ് കേട്ടോ. പയറ് കിട്ടുവാണെങ്കിൽ തോരൻ വെക്കും. പിന്നെ മാന്താനത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ കോട്ടയം ആ സൈഡിലോട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഈ മെഴുക്കുപുരട്ടിയൊക്കെ ഇങ്ങനെ ആൾക്കാർ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഏകദേശമൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കാൻ നേരത്ത്. നമ്മൾ കാരണം പച്ചമുളക് നമ്മൾ രണ്ടെണ്ണമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു വലിയ എരിവൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ചില്ലി ഫ്ലേക്സ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി 2-3 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ശരിക്കും ഇളക്കി, ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പം ഈ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു നല്ല കട്ട മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ പയർ മെഴുക്ക് പുരട്ടിയും ഒരു മോരുകറിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much for watching. Bye.